Kathanar Untold Stories-ന്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ എന്നാൽ ചരിത്രത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള, ചരിത്രത്തിൽ ആരും തന്നെ ഗൗനിക്കാതെ കിടന്ന ഒരു വലിയ ചരിത്ര സത്യത്തെക്കുറിച്ചാണ് Kathanar Untold Stories ഇന്ന് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ തൃക്കുന്നപ്പുഴ മിത്രപ്പുഴ കുറ്റിക്കാട്ടുപടി പ്രദേശത്ത് ഉള്ള ഏതാണ്ട് 1000-ലധികം വർഷം പഴക്കമുള്ള ഒരു ബുദ്ധപ്രതിമ. ആ ബുദ്ധപ്രതിമയുടെ ചരിത്രപരമാകുന്ന സാധ്യതകളെക്കുറിച്ചും വിവരണങ്ങളെക്കുറിച്ചുമാണ് Kathanar Untold Stories എന്ന് അതിൻ്റെ അനുവാചകരുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ചെങ്ങന്നൂർ മംഗലം പ്രദേശങ്ങൾ ഒരു കാലത്ത് ബുദ്ധമതത്തിൻ്റെ ഈറ്റില്ലങ്ങൾ ആയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. വരട്ടാറിൻ്റെ തീരത്ത് കാട് മൂടിക്കിടന്ന ഈ പ്രദേശത്ത് കണ്ടെത്തിയ ഈ ബുദ്ധവിഗ്രഹത്തിന് ഒരു സഹസ്രാബ്ദത്തിലേറെ പഴക്കം ഉണ്ട് എന്നാണ് പണ്ഡിതരുടെ പക്ഷം. കരിങ്കൽ നീളത്തിൽ പിളർത്തി കൊത്തുപണിയിട്ട കരിങ്കൽ പീഠത്തിന്മേൽ തീർത്ത ബുദ്ധപ്രതിമയാണ് ഇവിടെ കാട് മൂടിക്കിടക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തേവർകാടെന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഒരു രാമവാര്യരും പാറുക്കുട്ടി വാരസ്യാരും ചേർന്ന് ഇവിടം വെട്ടിത്തെളിച്ച് താമസം തുടങ്ങി വന്നു. അവരാണ് തകർന്നടിഞ്ഞ ഈ ക്ഷേത്രവും ഈ പ്രതിഷ്ഠയും കണ്ടെത്തിയെന്ന് സമീപവാസികൾ പറയുന്നു.
ഇത് ചെങ്ങന്നൂർ താലൂക്കാണെങ്കിലും നേരത്തെ വടക്കേക്കര വില്ലേജ് എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ചെങ്ങന്നൂർ വില്ലേജായി മാറിയത്. ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്താകുന്നതിന് മുമ്പ് തന്നെ ഇത് വടക്കേക്കര വില്ലേജ് എന്നറിയപ്പെടുന്നത്. ഈ വടക്കേക്കര വില്ലേജിൽ മംഗലം എന്നാണെങ്കിലും മംഗലത്തിൻ്റെ പൂർണ്ണമായ പേര് മാണിക്യമംഗലം എന്നാണ്. മാണിക്യമംഗലം എന്ന് പറയുന്നത് വടക്കേക്കര വില്ലേജിലാണ്. വടക്കേക്കര വില്ലേജാണ് ഇപ്പോൾ ചെങ്ങന്നൂർ വില്ലേജായിട്ട് ചെങ്ങന്നൂരായിട്ട് മാറിയിരിക്കുന്നത്, ചെങ്ങന്നൂർ താലൂക്കായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ചെങ്ങന്നൂരെ ദേവനെന്ന് പറയുന്ന 28 ദേവന്മാരുടെ സങ്കേതമാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ മംഗലവും. അപ്പോൾ ആ മംഗലത്തിനന്ന് മാണിക്യമംഗലം എന്ന നാമധേയമാണ് കൊടുത്തിരുന്നത്. പണ്ടത്തെ കാലത്തെ എഴുത്തൂത്തുകളിലെല്ലാം മാണിക്യമംഗലം, മാണിക്യമംഗലത്തെ തേവരുടെ കാട് എന്നറിയപ്പെടുന്ന സങ്കേതമായി വിടാം ഈ മംഗലത്തിൻ്റെ ഈ ഭാഗം. അപ്പം തേവരെന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. അപ്പോൾ തേവരക്കാട് എന്ന് അന്ന് നാമകരണം ചെയ്തിരുന്നു. ഈ തേവർകാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഇത്. ഇതിൻ്റെ സമീപത്താണ് ഈ ബുദ്ധവിഗ്രഹം എന്ന് പറയുന്ന ഈ ഒരു വിഗ്രഹത്തെ കാണാനിടയായത്. കാട്ടിലായ വനമായിരുന്നു, വനം പോലെ കാടായിരുന്നു. കാടെല്ലാം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി വന്നപ്പോൾ പുറത്തിങ്ങനെ കാണാനൊരു അവസരമുണ്ടായി. അതിനിപ്പോൾ അധിക കാലമൊന്നും അല്ല, വലിയൊരു ഇലവുമരം ഉണ്ടായിരുന്നു. ഏകദേശം മുത്തച്ഛനെന്ന് പറയാം 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇലവുമരം അടുത്ത കാലത്ത് അത് നശിച്ച് 10-30 വർഷമായുള്ളൂ നശിച്ചിട്ട്. ആ ഇലവുമരത്തിൻ്റെ കീഴിലാണ് ഇങ്ങനൊരു വിഗ്രഹം ഇവിടെ കണ്ടെത്തിയത്. അന്ന് കാടായി കിടന്നതെല്ലാം കാടെല്ലാം വെട്ടിത്തിളച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാണുകയും അതെല്ലാവർക്കും കാണത്തക്ക രീതിയിൽ നമ്മുടെ മുത്തച്ഛന്മാരൊക്കെ അത് എല്ലാവർക്കും കാണാനായിട്ടിങ്ങനെ തെളിച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏകദേശം 600 ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നെന്നും ഈ ഭൂമിയെല്ലാം അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെന്നും കേട്ടുകേൾവിയുണ്ട്. വായ്മൊഴി മാത്രമാണ്. ഒക്കെ ഇപ്പോഴും നമ്മുടെ ഈ മണ്ണിനകത്ത് തന്നെ കാണാനും ഒക്കെ കിടപ്പുണ്ട്.
കുറേയൊക്കെ കാണാത്തക്ക രീതി ഞാനത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം. കാരണം ഒരു ചരിത്ര ഇതാണല്ലോ. ഇന്നും ഇത്രയും ഭാഗം ഈ കാട് മൂടി കിടക്കുന്നത് ഈ സർക്കാരിൻ്റെ കുറേ ഭാഗം ഒരു വിഭാഗം സമുദായ അംഗങ്ങൾക്ക് പതിച്ചു കൊടുത്തു. അവർ കെട്ടിടം വെക്കാതെ ഇവിടെ തറ മാത്രം കെട്ടിയിട്ടുണ്ട്. ബാക്കി ഇപ്പോഴും സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഭൂമിയായിട്ട് കിടക്കുക. അതിന് പിന്നെ ഈ ബുദ്ധ മതാനുയായികൾ ഇത് സംരക്ഷിക്കണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അവർ സർക്കാരിലേക്ക് അപേക്ഷ കൊടുക്കുകയോ കാര്യങ്ങളോ ഓരോന്നൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെയൊന്നും സംരക്ഷണമായിട്ടില്ല. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹരിപ്പാട് നിന്ന് കൊട്ടാരത്തിൽ നിന്ന് അവിടെ ആൾക്കാർ ഇവിടെ വന്ന് പരിശോധനയൊക്കെ നടത്തി പോയിട്ടുണ്ട്.
സാമൂഹ്യ വിരുദ്ധരായ ചിലർ കല്ലെറിഞ്ഞ് പ്രതിമയ്ക്ക് അംഗഭംഗം വരുത്തിയെങ്കിലും കാലത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും അതിജീവിച്ച് ബുദ്ധപ്രതിമ ചരിത്രത്തിന് സാക്ഷ്യം നൽകുവാനായി ഇന്നും നിൽക്കുന്നു. തേവർ എന്നത് നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ശ്രീബുദ്ധനെ അഭിസംബോധന ചെയ്ത പേരാണ് എന്ന് ചരിത്രം നമ്മളോട് സാക്ഷീകരിക്കുന്നു.
ഇതിൽ എൻ്റെ പ്രായം, എനിക്കിപ്പോൾ 76 വയസ്സുണ്ട്. ഒരു 70 വർഷം കൊണ്ടുള്ള ഓർമ്മയെ നമുക്കറിയാം. അറിയാമെന്ന് പറഞ്ഞാൽ ഇത് അന്ന് ഇവിടെ നിന്ന് ഒരു മരമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു ഇലവായിരുന്നു. അത് മണ്ട ദ്രവിച്ച് ദ്രവിച്ച് അതൊടിഞ്ഞ് പിഴുത് വീഴുമായിരുന്നു, പിഴുത്. അന്ന് മുതൽ ഈ പ്രതിഷ്ഠ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്. കാട് കയറി മൂടിക്കിടക്കുകയായിരുന്നു. അത് ഞാനാ ഇതൊക്കെ തെളിച്ച് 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 ഇങ്ങനെ ഇടുന്നത്. ഇത്രേ നമുക്ക് ഇവിടെ പല ആൾക്കാരും വന്ന് നോക്കുകയും എടുക്കുകയും ഇവിടെ ഉള്ള പ്രായമുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരും പറയുന്നത് അവരുടെയും ചെറുപ്പം മുതൽ അവരും കാണാൻ തുടങ്ങുന്ന കാലം മുതൽ ഇതിങ്ങനെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് മാത്രം അറിയാം. അത്രയേ ഉള്ളൂ നമ്മൾക്ക് പറയാനുള്ളത്.
പർണശാലകൾ കെട്ടി ധ്യാനാത്മകമായ ജീവിതം നയിച്ച ബുദ്ധഭിക്ഷുക്കളും ബുദ്ധഭിക്ഷുണികളും ഒക്കെ അനേകം കേരളത്തിൻ്റെ മണ്ണിലൂടെ യാത്ര ചെയ്തിട്ടുള്ളതാണ്. ചെങ്ങന്നൂരും മംഗലം പ്രദേശങ്ങളും ബുദ്ധഭിക്ഷുക്കളുടെ പാദങ്ങൾ സ്പർശിച്ച മണ്ണുകൾ ആണ്. ധ്യാനാവസ്ഥയിലുള്ള ഒരു യോഗിയുടെ രൂപത്തിലുള്ള ഈ പ്രതിമയ്ക്ക് ഏതാണ്ട് 3 അടിയോളം ഉയരം ഉണ്ട്. ഒരു കരം സാമൂഹ്യവിരുദ്ധർ എറിഞ്ഞ് ഉടച്ചു എന്നതൊഴിച്ചാൽ കാര്യമായ വ്യത്യാസങ്ങളോ പരിക്കുകളോ ഈ പ്രതിമയ്ക്ക് ഇന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ഉത്തരീയം ധരിച്ചിട്ടുള്ള രീതിയിൽ നിർമ്മിച്ച ഒരു വിഗ്രഹമാണ് ഇത്. മെഡിറ്റേഷൻ ബെൽറ്റ് ആണ് എന്ന് തോന്നുന്നു നമുക്ക് ഇതിൻ്റെ ശരീരത്തിലൂടെ കുത്തിവെച്ചിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. കാലം പോലും പകച്ചുപോയ ഈ ബുദ്ധവിഗ്രഹത്തെ സംരക്ഷിക്കുവാൻ നിശ്ചയമായും പ്രബുദ്ധരായ കേരള ജനത, ചരിത്രബോധമുള്ള കേരള ജനത തുനിഞ്ഞിറങ്ങേണ്ടത് അനിവാര്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.